സാനന്ദരൂപം സകലപ്രബോധമാനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. സീത ലങ്കയിലുണ്ടെന്നറിഞ്ഞു. ഇനി എന്ത് വേണം? ശ്രീരാമനും വാനരനായകന്മാരും ആലോചനയിലാണ്ടു. കണ്ണെത്താത്ത ദൂരത്തോളം പരന്നുകിടക്കുന്ന കടൽ മഹാസമുദ്രമാകയാൽ സൈന്യങ്ങൾക്ക് അവിടെ എത്താൻ ബുദ്ധിമുട്ടുണ്ട്. രാവണനെ വധിക്കാൻ അവിടെ എത്തി യുദ്ധം ചെയ്തേ മതിയാവൂ. മഹാവിഷ്ണു രാമനായി മനുഷ്യാവതാരമെടുത്തത് അതിനു വേണ്ടിയാണ്. വൈരിയെ വകവരുത്താൻ കഴിഞ്ഞാലേ സീതയെ രക്ഷിക്കാൻ സാധിക്കൂ. ശ്രീരാമന്റെ മനസ്സിൽ അതിനുള്ള ആലോചന ആരംഭിച്ചു. സുഗ്രീവനെത്തി രാമന് ധൈര്യം നൽകി. തൻ്റെ വാനരന്മാർ ധീരന്മാരാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞതാണ്. വാനരപ്പടയുടെ ശക്തി അപാരമാണ്. താൻ ആജ്ഞാപിച്ചാൽ അവർ എന്തും ചെയ്യും. സമുദ്രം കടക്കും, ലങ്ക തകർക്കും, രാവണനെ വധിക്കും. അത്ര കരുത്തന്മാരാണവർ. കടൽ കടക്കാനുള്ള മാർഗം കണ്ടെത്തിയാൽ രാവണൻ കൊല്ലപ്പെട്ടത് തന്നെ. മൂന്ന് ലോകത്തും രാമനെ ജയിക്കാൻ ആരുമില്ല. വിജയം നമുക്ക് തന്നെ. സുഗ്രീവന്റെ വാക്കുകൾ രാമന് ആത്മധൈര്യം പകർന്നു. ഹനുമാനെ വിളിച്ചു വരുത്തി യുദ്ധത്തിന് ഒരുങ്ങുന്നതിന് മുമ്പ് ആ പ്രദേശത്തിന്റെ ഘടന മനസ്സിലാക്കണം. ഹനുമാൻ ലങ്കയുടെ രൂപം വ്യക്തമായി അവതരിപ്പിച്ചു. സൈന്യ സങ്കേതങ്ങൾ, യുദ്ധതന്ത്രങ്ങളുടെ ചതുരതയോടെ പണികഴിച്ച കോട്ടകളും കോട്ടക്കൊത്തളങ്ങളും അവയ്ക്കിടയിലെ കിടങ്ങുകളും ജനസാന്ദ്രത കൂടിയ പ്രദേശങ്ങൾ, മണിമാളികകൾ, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സാമാന്യ വിവരം നൽകി. അതാ രാമന്റെ വലത് കണ്ണ് തുടിക്കുന്നു. നല്ല ശകുനം, ശുഭലക്ഷണം, ഉടൻ പുറപ്പെടണം. രാമൻ വാനരപ്പടയെ സജ്ജമാക്കാൻ സുഗ്രീവനോട് അഭ്യർത്ഥിച്ചു. മുഖ്യ സേനാനായകന്മാർ സേനയുടെ മുമ്പിലും പിമ്പിലും പിൻവശത്തും ഉണ്ടാവണം. ഹനുമാന്റെ തോളിൽ മുന്നിൽ ശ്രീരാമനും അംഗദന്റെ തോളിൽ ലക്ഷ്മണനും ഉണ്ടായിരിക്കും. സുഗ്രീവൻ ശ്രീരാമനെ ധ്യാനിച്ച് ആവശ്യങ്ങൾ നിറവേറ്റാൻ പടയുടെ നടുവിലുണ്ട്. രാമൻ വാനരന്മാർക്ക് ആജ്ഞ നൽകി. ഗജൻ, ഗവാക്ഷൻ, ഗവയൻ, മൈന്ദൻ, ദ്വിവിദൻ, നളൻ, നീലൻ, സുഷേണൻ, ജാമ്പവാൻ എന്നീ സേനാനായകന്മാർ കൂട്ടത്തോടെ തന്നെ പിന്തുടരട്ടെ. പടയണികളെ അവരെപ്പോഴും കാത്തുകൊള്ളണം. എല്ലാവരും മുന്നോട്ട് നീങ്ങി. രാവണനെ വകവരുത്താനുള്ള പ്രതിജ്ഞയോടെ ഗർജിച്ചും വാല് പൊക്കിയടിച്ചും മരങ്ങൾ പുഴക്കിയും തിങ്ങി നിറഞ്ഞ് വാനരന്മാർ ഒഴുകി നടന്നു മഹേന്ദ്രപർവ്വതത്തിലെത്തി. യാത്ര തടസ്സപ്പെട്ടു. ഇനി സമുദ്രമാണ്. സമുദ്രതീരത്ത് വാനരപ്പട താവളമടിച്ചു. എങ്ങനെ മറുകരയിലെത്തും? വിശാലമായ ആഴമുള്ള സമുദ്രം തിരമാലകൾ അടിച്ചാർത്ത് ഉയർന്നു പൊങ്ങുന്നു. വാനരന്മാർ കടൽ കണ്ട് സംഭ്രമിച്ചു.
ശ്രീരാമന്റെ മനസ്സിൽ സീത ഇടയ്ക്കിടെ ഓടിയെത്തും. അവതാര പുരുഷനാണെങ്കിലും മനുഷ്യനാകിയാൽ ആ മനസ്സ് ദുഃഖിക്കും. രാവണന്റെ അവസ്ഥയോ? രാവണൻ മന്ത്രിസഭ വിളിച്ചുകൂട്ടി. ഹനുമാൻ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളെ വിലയിരുത്തി. ലങ്കയ്ക്ക് നാണക്കേട് വരുത്തിയിരിക്കുന്നു. എന്ത് വില കൊടുത്തും അതിനെ തിരിച്ചടിക്കണം. എല്ലാവരും പ്രതികരിച്ചു. രാവണൻ ഊറ്റം കൊണ്ടു. യുദ്ധത്തിൽ മൂന്ന് ലോകങ്ങളും ജയിച്ചവനാണ് താൻ. ഇന്ദ്രനെ ബന്ധിച്ച ഇന്ദ്രജിത്ത് തൻ്റെ മകനാണ്. കുബേരനെ കീഴടക്കി പുഷ്പക വിമാനം കൈയടക്കിയവനാണ്. കാലിനെ പരാജയപ്പെടുത്തിയവനല്ലേ? വരുണനെ അടിമപ്പെടുത്തിയില്ലേ? മഹാനായ അസുരൻ മയൻ പോലും തനിക്ക് പുത്രിയെ തന്ന് വശഗതനായി കഴിയുന്നു. പിന്നെ എന്തിനു ഭയപ്പെടണം? അല്പം ശ്രദ്ധക്കുറവ് കൊണ്ട് എന്തൊക്കെയോ സംഭവിച്ചു. എത്രയായാലും ഹനുമാൻ കുരങ്ങനല്ലേ? അവനോട് പൗരുഷം കാട്ടിയിട്ട് എന്ത് കാര്യം? മനുഷ്യരെയും വാനരന്മാരെയും ഒതുക്കാൻ മന്ത്രിമാർക്ക് അനുവാദം നൽകാൻ അവർ അഭ്യർത്ഥിച്ചു. അപ്പോഴാണ് കുംഭകർണന്റെ വരവ്. രാവണനൊരു മുന്നറിയിപ്പുമായി. ആത്മനാശത്തിന് വഴിയൊരുക്കരുത്. ജ്യേഷ്ഠന്റെ നീക്കങ്ങളൊന്നും നല്ലതിനല്ല. ജ്യേഷ്ഠന് അറിഞ്ഞുകൂടെ? രാമൻ മനുഷ്യനല്ല, വിഷ്ണുവിൻ്റെ അവതാരമാണ്. അവതാര രഹസ്യം കുംഭകർണൻ വിവരിച്ചു. എല്ലാ ഭവിഷ്യത്തുക്കളെയും നേരിടാൻ തയ്യാറായിരുന്നുകൊള്ളൂ. രാവണൻ കോപത്തോടെ കുംഭകർണനെ നോക്കി. ഉപദേശം നിർത്താമോ എന്ന മട്ടിൽ. ഇന്ദ്രജിത്തിന് കാര്യം മനസ്സിലായി. തനിക്ക് യുദ്ധം ചെയ്യാനുള്ള അനുവാദത്തിന് അവൻ രാവണനോട് അപേക്ഷിച്ചു. ലക്ഷ്മണനോടൊപ്പം രാമനെയും സുഗ്രീവനെയും വധിച്ച് താൻ ഉടനെ മടങ്ങി വരാം. കുംഭകർണനെ അവഗണിച്ച് ഇന്ദ്രജിത്ത് നടത്തിയ വെല്ലുവിളി കേട്ടുകൊണ്ട് വിഭീഷണൻ കടന്നുവന്നു. വിഭീഷണൻ ഈശ്വരഭക്തനാണ്. ശ്രീരാമനെ ധ്യാനിച്ച് രാവണന്റെ അടുത്തിരിക്കുന്നു. വിഭീഷണൻ കുംഭകർണനെയും രാവണനെയും മാറി മാറി നോക്കി. മദമത്തനായ കുംഭകർണൻ, കാമാതുരനായ രാവണൻ, ആർക്കും രാമനോട് യുദ്ധം ചെയ്ത് ജയിക്കാൻ സാധ്യമല്ല. ജ്യേഷ്ഠൻ ജീവിച്ചിരിക്കണമെന്നാണ് തൻ്റെ ആഗ്രഹം. ശ്രീരാമന്റെ ജന്മോദ്ദേശം രാവണനെ വധിക്കണമെന്നും മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് ശ്രീരാമൻ. ജ്യേഷ്ഠന് രക്ഷപ്പെടാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, സീതയെ ശ്രീരാമന് സമർപ്പിക്കുക. ബഹുമാനപൂർവം ധനധാന്യങ്ങൾ കാഴ്ചവെച്ച് ക്ഷമയാചിക്കുക. തെറ്റുകൾ സമ്മതിച്ചാൽ പൊറുക്കുന്നവനാണ് ഭഗവാൻ. ക്ഷമിക്കും, കുറേ കാലം കൂടി ലങ്കയിൽ വാഴാം. വാനരന്മാർ ശക്തരാണ്. അവർ വെറും കുരങ്ങന്മാരാണെന്ന് കരുതരുത്. ശ്രീരാമൻ ലങ്കയിലെത്തി രാക്ഷസന്മാരുടെ തലകളറുത്ത് മുറിച്ചിട്ട് വംശനാശം വരുത്തുന്നതിന് മുമ്പ് ജ്യേഷ്ഠൻ പറഞ്ഞതനുസരിക്കണം. രാമൻ രാവണനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ദിവസങ്ങൾ എണ്ണപ്പെടും. ദേവരാജന്റെ അടുത്തിരുന്നാലും യമന്റെ മടിയിലിരുന്നാലും പാതാള ലോകത്ത് പോയാലും രക്ഷ കിട്ടുമെന്ന് കരുതണ്ട. വിഭീഷണന്റെ ഉപദേശം കേട്ട് രാവണന്റെ കോപം ആളിക്കത്തി. വിനാശകാലേ വിപരീത ബുദ്ധി. മരിക്കാൻ കിടക്കുന്നവൻ മരുന്ന് ഉപേക്ഷിക്കും പോലെ ആ ഉപദേശങ്ങൾ കാറ്റിൽ പറത്തി. തൻ്റെ അനുജൻ തൻ്റെ കൂടെ താമസിക്കുന്നു, എന്നിട്ട് തനിക്കെതിരെ ശബ്ദമുയർത്തുന്നു. മിത്രമാണെന്ന് നടിച്ച് കൂടെ കഴിയുന്നവനാണ് ഏറ്റവും വലിയ ശത്രു. അനുജനായിപ്പോയി, അതുകൊണ്ട് ഇത്ര നേരം ക്ഷമിച്ചു.
പോകൂ, തൻ്റെ മുമ്പിൽ നിന്ന് കടന്നു പോകൂ, ശത്രുവിനെ വാഴ്ത്തുന്ന വംശദ്രോഹി! രാവണൻ വാളെടുത്ത് ആക്രോശിച്ചു. വിഭീഷണൻ പിന്നെ അവിടെ നിന്നില്ല. തൻ്റെ ആയുധമായ ഗദ കയ്യിലെടുത്തു. കൂടെ തൻ്റെ നാല് മന്ത്രിമാരെയും കൂട്ടി സഭയിൽ നിന്ന് ആകാശത്തേക്ക് കുതിച്ചുയർന്നു. നേരെ ശ്രീരാമൻ്റെ അടുത്തേക്ക് പോന്നു.